ആ ബ്രിട്ടാസിൻ്റെ കാര്യം പറയുമ്പോൾ ബ്രിട്ടാസ് അന്ന് ഒരു ആ, ഒരു ആശുപത്രിയിൽ പിന്നെ രാമായണ എന്തോ ആ ഒരു സമയത്ത് ബ്രിട്ടാസിനെ പൂട്ടിയിട്ടൊരു ഭാഗം അതിൽ പറയുന്നുണ്ടല്ലോ പുസ്തകത്തിൽ. അതെന്താണ് ശരിക്കും സംഭവം?
അത് ഈ ജില്ലാ ആശുപത്രിയിൽ അന്നൊന്നും ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയുള്ള കാലമാണ്, ഇന്നത്തെ പോലെ ചാനലുകളൊന്നുമില്ല. അപ്പോൾ ഈ രാമായണം സീരിയൽ വന്ന് കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈ രോഗികൾ ഒ പിയിൽ ക്യൂ നിൽക്കുന്ന സമയത്ത് ഡോക്ടേഴ്സ് എന്ത് ചെയ്യുന്നു? ഡോക്ടേഴ്സിൻ്റെ വിശ്രമമുറിയിൽ ടി വി വെച്ചിട്ട് രാമായണം കാണുന്നു. അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ജോൺ ബ്രിട്ടാസും അന്നത്തെ ദേശാഭിമാനിയുടെ ക്യാമറമാൻ്റെ ജയദേവൻ പിണറായി, അദ്ദേഹം പിന്നീട് മരണപ്പെട്ടു പോയി, ജയദേവൻ പിണറായിയും കൂടി വരുന്നു. അവിടെ നിന്ന് അന്ന് ഈ ഫിലിം റോളുള്ള ഫിലിമാണ്, ഇങ്ങനെ അടിക്കുമ്പോൾ ഫ്ലാഷ്, ഇന്ന് ഫ്ലാഷൊന്നും ആവശ്യമില്ല നമുക്ക് ഫോട്ടോയിൽ.
അതെ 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 അതെ
ഈ ഫ്ലാഷ് അടിക്കുമ്പോൾ ഡോക്ടർമാർ കണ്ടു, ഓടിച്ചിട്ട് ജയദേവനെ പിടിച്ചു, ബ്രിട്ടാസിനെ പിടിച്ചു. ഈ ബ്രിട്ടാസിനെ പിടിക്ക ജയദേവനെ പിടിക്കുമ്പോൾ തന്നെ ബ്രിട്ടാസ് എന്ത് ചെയ്തു? ജയദേവനെ വളരെ സാഹസപ്പെട്ട് അവിടെ നിന്ന് രക്ഷിച്ചു. കാരണം എന്താ വെച്ചാൽ ഈ ഫിലിം ഇല്ലെങ്കിൽ എവിഡൻസ് മുഴുവൻ നഷ്ടം. ഫിലിം പുറത്തെടുത്താൽ അത് തീർന്നു, ഇന്നത്തെ പോലെ വേറെ സംവിധാനമൊന്നുമില്ല.
ആ തീർന്നു. അതെ അതെ അതെ.
അപ്പോൾ ജയദേവൻ അവിടുന്ന് രക്ഷപ്പെട്ടു, ബ്രിട്ടാസിനെ ഇവർ പൂട്ടിയിട്ടു. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ആ വിവരം അറിഞ്ഞിട്ട് നമ്മളെല്ലാവരും, ഞാനാണ് ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ മാധ്യമപ്രവർത്തകരും അവിടെ ഓടിയെത്തുകയും ബ്രിട്ടാസിനെ മോചിപ്പിക്കുകയും വലിയ പ്രക്ഷോഭങ്ങൾ നടത്തുകയും ചെയ്തു. അതാണ് അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്ന വലിയ താമസമില്ലാതെ തന്നെ ബ്രിട്ടാസിനെ ഡൽഹി ബ്യൂറോ ചീഫായിട്ട് നിയമിക്കുകയും അദ്ദേഹത്തിന് ഞങ്ങൾ യാത്രയയപ്പ് നൽകി ഡൽഹിയിലേക്ക് അയക്കുകയും ചെയ്തു.
നിയമം.
പിന്നെയാണ് അദ്ദേഹം കൈരളി ചാനലിൻ്റെ എം ഡി ആകുന്നതും പിന്നെ രാജ്യസഭ അംഗമാകുന്നതും ഒക്കെ അതിനുശേഷമാണ്.